നമസ്കാരം, എല്ലാവർക്കും പ്രകൃതി ആയുർവേദത്തിലേക്ക് സ്വാഗതം. ഞാൻ Dr. Neethu Mathews. പലപ്പോഴും നവദമ്പതികൾക്കുള്ള സംശയമാണ്, ആർത്തവ ദിനങ്ങളിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാമോ? ആർത്തവ ദിനങ്ങളിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആർത്തവ സംബന്ധമായ വേദന കുറയുമോ? അതേപോലെ തന്നെ മറ്റു രോഗങ്ങൾ ഉണ്ടാവുമോ? അങ്ങനെ ഒരുപാട് സംശയങ്ങൾ ദമ്പതികൾക്കുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്തരത്തിലുള്ള സംശയങ്ങൾ തീർക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആർത്തവ സമയത്തെ ലൈംഗിക ബന്ധം ആർത്തവ വേദനയെ പരിഹരിക്കുമെന്നതിൽ യാതൊരു സത്യവുമില്ല. സൂക്ഷ്മജീവികൾക്ക്, അതായത് രോഗാണുക്കൾക്ക് വളരെ വേഗത്തിൽ വളരാൻ കഴിയുന്ന വളരെ സമ്പന്നമായിട്ടുള്ള ഒരു മീഡിയമാണ് ആർത്തവ രക്തം. അതുകൊണ്ട് ആർത്തവ സമയത്തെ ലൈംഗികത എച്ച് ഐ വി പോലെയുള്ള ലൈംഗിക രോഗങ്ങൾക്ക് വരെയുള്ള സാധ്യത വളരെയധികം വർദ്ധിപ്പിക്കുന്നു. ആർത്തവ സമയത്ത് എസ് ടി ഡി ബാധിച്ച പുരുഷനുമായി സ്ത്രീ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ മറ്റു സമയങ്ങളെ അപേക്ഷിച്ച് സ്ത്രീക്ക് അണുബാധ ഉണ്ടാകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. മാത്രമല്ല, അണുബാധ കൂടി മറ്റ് അപകടകരമായ രീതിയിലുള്ള ആരോഗ്യ പ്രശ്നത്തിലേക്ക് അത് നയിക്കുകയും ചെയ്യും. കാരണം ആർത്തവ സമയത്ത് രക്തസ്രാവം സുഗമമാക്കുന്നതിന് വേണ്ടിയിട്ട് ഗർഭാശയമുഖം വികസിക്കുന്നുണ്ട്. അതുകൊണ്ട് ആർത്തവ രക്തത്തിലെ ഈ സൂക്ഷ്മാണുക്കള് രോഗാണുക്കളെ ഗർഭാശയത്തിലേക്കും അണ്ഡവാഹിനി കുഴലിലേക്കും വ്യാപിപ്പിക്കുകയും അപകടകരമാം വിധം സ്ത്രീയുടെ പ്രത്യുൽപാദന വ്യവസ്ഥയെ ബാധിക്കുകയും അത് വന്ധ്യത ഉണ്ടാകുന്നതിന് വരെ കാരണമാവുകയും ചെയ്യും. ഇനി പുരുഷനെ സംബന്ധിച്ച് എച്ച് ഐ വി പോസിറ്റീവ് ആയിട്ടുള്ള സ്ത്രീയുമായി ആർത്തവ സമയത്ത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് വളരെ അപകടമാണ്. കാരണം എച്ച് ഐ വി പോസിറ്റീവായ സ്ത്രീയുടെ ആർത്തവ രക്തത്തിൽ എച്ച് ഐ വി വൈറസുകൾ ധാരാളം ഉണ്ടായിരിക്കും. അതിനാൽ ആർത്തവ സമയത്ത് ലൈംഗിക ബന്ധം പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. സുരക്ഷിതമായ രീതിയിൽ മാത്രം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുക. പങ്കാളിയോട് എല്ലായ്പ്പോഴും വിശ്വസ്തത പുലർത്തുക. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരോടൊന്ന് ഷെയർ ചെയ്യുക, അതോടൊപ്പം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആരോഗ്യപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി.